Hello guys, welcome back to our YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്ന് ബോറടിച്ചപ്പോൾ എല്ലാവരും ഒന്ന് വയലിലേക്ക് ഇറങ്ങിയാണ്. മഴ പെയ്യുന്ന കരുതി ഞാൻ എല്ലാവരും കോട്ടിട്ടാണ് നടക്കുന്നത്. പക്ഷേ മഴ മാത്രമല്ല ഗൈസ്, ദേ ഇവിടുത്തെ സ്കൂളാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ ഞങ്ങൾ കട കണ്ട്, കട കണ്ടാൽ പിന്നെ മുട്ടായി വാങ്ങാണ്ട് അവിടുന്ന് ഇറങ്ങുന്ന പ്രശ്നമല്ല. അപ്പോൾ പിന്നെ മുട്ടായി വാങ്ങി പിന്നെയും കുറേ ഞങ്ങൾക്ക് നടക്കാനുണ്ട് കേട്ടോ. ദേ അവരങ്ങനെ ഓടി കയറുകയാണ്. കുറച്ച് കയറ്റമൊക്കെ ഉണ്ട് അങ്ങോട്ടേക്ക്. ദേ ഇത് ഇവിടുത്തെ വെഡ്ഡിങ് ഹാളാണ്. ഓ, പശുവിനെ നോട്ടം കണ്ടാൽ വിചാരിക്കും ഞങ്ങളെന്തോ സംഭവമാണ്. വയലെത്തുന്നതിൻ്റെ മുമ്പുള്ള തോടാണ് കേട്ടോ ഇവിടെ. നടപ്പം നല്ല വെള്ളമുണ്ട്. ഇപ്പോൾ മഴയും കൊണ്ട് നല്ലോണം വെള്ളമുണ്ട് കേട്ടോ. അധികം ആദ്യം അത്രക്കൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളല്ലാണ്ട് ഇവിടേക്ക് കയറിയും കുറേ ആൾക്കാർ ഫോട്ടോ എടുക്കാൻ വരുന്നുണ്ട് കേട്ടോ. ഞങ്ങളെ ഫ്രണ്ടിലൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇനിയും പിന്നെയും നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടെ പോയാൽ ഞങ്ങൾ വയലെത്താനായിട്ടോ. കുറച്ചിങ്ങനെ നടന്നപ്പോൾ ഞങ്ങൾക്ക് ഇരിക്കാനൊരു സ്പേസ് കിട്ടി. അപ്പോൾ പിന്നെ അവിടെ ഇരുന്ന് കുറച്ചിങ്ങനെ വെള്ളത്തിൽ കാലൊക്കെ ആട്ടി കളിച്ച്, കുട്ടികളെ ഇറക്കിയില്ല കേട്ടോ, ഞങ്ങൾ മാത്രം ജസ്റ്റ് ഒന്ന് കാലാക്കി കളിച്ചെന്ന് മാത്രം. ദേ ഞങ്ങൾ വയലെത്താനായപ്പോൾ തന്നെ മഴ പെയ്യൽ തുടങ്ങി. അപ്പോൾ പിന്നെ കുട്ടികളെയൊക്കെ കോട്ടിടിപ്പിച്ച്. ഇതാണ് കേട്ടോ വയൽ.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
പിന്നെ ഞങ്ങൾ കുറച്ചങ്ങനെ നടന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ആദ്യമൊക്കെ പേടിയുണ്ടായിരുന്നു കേട്ടോ നടക്കാൻ. പക്ഷെ ഇങ്ങനെ മോട്ടിവേഷൻ ചെയ്തെന്ന് പറഞ്ഞ പോലെ പറഞ്ഞ് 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 ആദ്യം അങ്ങ് പോയി. പിന്നെ ഞങ്ങൾ കാണുന്നത് നല്ലോണം കറങ്ങി വീഴുന്നതാട്ടോ. പാവം, പക്ഷെ വീട് കറങ്ങാൻ പറഞ്ഞതതിനെ. പക്ഷേ ആ കറക്കലിൽ അവന് വീണ്. തനൂസ് എന്നിട്ട് അവനെ കൂട്ടിക്കൊണ്ടുവരിക കേട്ടോ. ഒരു മൂന്നാളും അതിന് നടക്കാൻ പോയിനെ. പിന്നെ ഞങ്ങൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് കുട്ടികളെ കൊണ്ട് ഡാൻസിൻ്റെ വീഡിയോസൊക്കെ എടുപ്പിച്ച് അങ്ങനെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തു. പിന്നെ അതേ മഴയൊക്കെ പോയി. പിന്നെ ഫുൾ വെയിലായിട്ടോ. പിന്നെ മഴ പെയ്തതേ ഇല്ല ഞങ്ങൾ നിൽക്കുമ്പോൾ. ഇവർ പിന്നെ അല്ലാത്ത കുറേ കളികളൊക്കെ കളിച്ച്. മഴ പെയ്തതേ ഇല്ല. പിന്നെ ഞങ്ങൾ വെയിലായതുകൊണ്ട് ഞങ്ങൾ അങ്ങ് പോന്നു. പക്ഷേ മഴ അല്ലെങ്കിലും ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ ഉണ്ടാകുമ്പോൾ നമുക്കൊരു ഹാപ്പിനെസ് വേറെ തന്നെയല്ലേ. ഇനി ഇതേ ഞങ്ങൾ ഇതേ പിന്നെയും തിരിച്ചങ്ങനെ പോവുകയാണ് കേട്ടോ. ഞങ്ങളിതേ പോന്ന് കുറച്ച് കഴിയും പിന്നെ മഴ തുടങ്ങി. പിന്നെ എല്ലാവരും പിന്നെയും കോട്ടിട്ട് പിന്നെ ഞങ്ങൾ ഏതായാലും വിചാരിച്ച് ഹാളിൻ്റെ മുമ്പ് ജസ്റ്റ് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് പിന്നെ ദേ ഞങ്ങൾ സിപ്പപ്പും വാങ്ങി നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഓക്കെ, ബൈ. നിങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.